SSLC പരീക്ഷയിൽ ചെറുപുഴ സെന്റ് മേരീസ് സ്കൂളിന് മിന്നും വിജയം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
SSLC പരീക്ഷയിൽ ചെറുപുഴ സെന്റ് മേരീസ് സ്കൂളിന് മിന്നും വിജയം. cherupuzha പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തിയ സ്കൂളാണ് cherupuzha സെൻറ് മേരീസ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുകയും തുടർച്ചയായി 100% വിജയം നേടിയാണ് സ്കൂളിന്റെ ജൈത്രയാത്ര. 282 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 90 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. 27 പേർ 9 വീതം വിഷയങ്ങൾക്കും 20 പേർ 8 വിഷയങ്ങൾക്കും എ+ നേടി. ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യുവിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും പിടിഎയും നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സ്കൂളിന്റെ മികവിന് കാരണം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.